മുല്ലശ്ശേരി പഞ്ചായത്തിൽ ചൈൽഡ് റിസോഴ്സ് സെന്റർ ആരംഭിച്ചു. കില റിസർച്ച് അസോസിയേറ്റ് KU Sukanya ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചൈൽഡ് വെൽഫെയർ ആൻഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേരുകയും തുടർ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. സമൂഹത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ ആവശ്യകത, കുട്ടികളുടെ സാർവത്രിക വികസനവുമായി ബന്ധപ്പെട്ട പ്രാദേശിക കർമ്മപരിപാടി ആസൂത്രണം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. വൈസ് പ്രസിഡന്റ് KP Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻദാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ വേലായുധൻ, വികസന standing committee chairperson Sridevi Davis, ICDS supervisor PH Anithakumari, CDS chairperson Rajani Sajeevan, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.